പ്രിയപ്പെട്ട കൂട്ടുകാരെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ബൈബിൾ വായന ബൈബിൾ റീഡിംഗ് അപ്പസ്വൽ പ്രവർത്തനങ്ങൾ അധ്യായം പതിനാറ് ഇരുപത്തേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അപ്പസ്വൽ പ്രവർത്തനങ്ങൾ പതിനാറാം അധ്യായമാണ് ഇന്ന് വായിക്കുന്നത് ഇരുപത്തെട്ട് അധ്യായങ്ങളുള്ള അപ്പസൽ പ്രവർത്തനങ്ങൾ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ വായിച്ചു തുടങ്ങി ഇന്ന് പതിനാറാം അധ്യായം വായിക്കുന്നു ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി ഈ വായന പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇന്ന് ഇരുപത്തേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ന് വായിക്കുന്നത് പതിനാറാം അധ്യായം അപ്പസ്ഥോല പ്രവർത്തനങ്ങൾ അദ്ധ്യായം പതിനാറ് തിമോത്തേയോസ് ദർബെ ലിസ്ത്ര എന്നീ സ്ഥലങ്ങളിൽ പൗലോസ് എത്തിച്ചേർന്നു ലിസ്ത്രയിൽ തിമോത്തേയോസ് എന്നുപേരുള്ള ഒരു ശിഷ്യനുണ്ടായിരുന്നു വിശ്വാസിനിയായ ഒരു യഹൂദ സ്ത്രീയുടെ മകൻ എന്നാൽ അവൻ്റെ പിതാവ് ഗ്രീക്കുകാരനായിരുന്നു ലിസ്ത്ര ഇക്കോണിയം എന്നിവിടങ്ങളിലെ സഹോദരർക്ക് അവനെപ്പറ്റി നല്ല മതിപ്പുണ്ടായിരുന്നു അവനെ തൻ്റെ കൂടെ കൊണ്ടുപോകാൻ പൗലോസ് തീരുമാനിച്ചു ആ സ്ഥലങ്ങളിലുള്ള യഹോദരെ പരിഗണിച്ച് പൗലോസ് അവന് പരിഛേദന കർമ്മം നടത്തി എന്തെന്നാൽ അവൻ്റെ പിതാവ് ഗ്രീക്കുകാരനാണെന്ന് അവരെല്ലാവരും അറിഞ്ഞിരുന്നു ജെറുസലേമിൽ വെച്ച് അപ്പസ്ഥലന്മാരും ശ്രേഷ്ഠന്മാരും എടുത്ത തീരുമാനങ്ങൾ അനുസരിക്കണമെന്ന് അവർ നഗരങ്ങളിലൂടെ ചുറ്റി സഞ്ചരിക്കവേ അവിടെയുള്ളവരെ അറിയിച്ചു തന്മൂലം സഭകൾ വിശ്വാസത്തിൽ ശക്തിപ്പെടുകയും അവരുടെ എണ്ണം അനുദിനം വർദ്ധിക്കുകയും ചെയ്തു ത്രോവാസിലെ ദർശനം ഏഷ്യയിൽ വചനം പ്രസംഗിക്കുന്നതിൽ നിന്ന് പരിശുദ്ധാത്മാവ് അവരെ പിന്തിരിപ്പിച്ചതുകൊണ്ട് അവർ ഫ്രീജിയ ഗലാത്തിയ എന്നിവിടങ്ങളിലൂടെ യാത്ര ചെയ്തു മീസിയയ്ക്ക് അടുത്തു വന്നപ്പോൾ ബിധീനിയിലേക്ക് പോകാൻ അവർ ആഗ്രഹിച്ചു എങ്കിലും യേശുവിൻ്റെ ആത്മാവ് അതിനനുവദിച്ചില്ല തന്മൂലം മീസിയ പിന്നിട്ട് അവർ ത്രോവാസിലേക്ക് പോയി രാത്രിയിൽ പൗലോസിന് ഒരു ദർശനമുണ്ടായി മക്കധോനിയക്കാരനായ ഒരുവൻ അവൻ്റെ മുമ്പിൽ നിന്ന് ഇപ്രകാരം അഭ്യർത്ഥിച്ചു മക്കധോനിയായിലേക്ക് വന്ന് ഞങ്ങളെ സഹായിക്കുക മക്കധ്വോനിയക്കാരെ സുവിശേഷം അറിയിക്കാൻ ദൈവം ഞങ്ങളെ വിളിച്ചിരിക്കുകയാണെന്ന് അറിഞ്ഞ് അവന് ദർശനമുണ്ടായ ഉടനെ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ ഉദ്യമിച്ചു ലീതിയായിയുടെ മനസാന്തരം ത്രോവാസിൽ നിന്ന് ഞങ്ങൾ കപ്പൽ കയറി നേരിട്ട് സമോത്രോക്കേയിലേക്ക് യാത്ര ചെയ്തു അടുത്ത ദിവസം നയാ അവിടെ നിന്ന് ഫിലിപ്പിയിലേക്കും പോയി അത് മക്കധ്വനിയായുടെ ആ ഭാഗത്തെ പ്രധാന നഗരവും റോമായയുടെ അധികാരത്തിലുള്ള സ്ഥലവുമായിരുന്നു കുറേ ദിവസം ഞങ്ങൾ ആ നഗരത്തിൽ താമസിച്ചു നഗര കവാടത്തിന് പുറത്ത് നദീതീരത്ത് ഒരു പ്രാർത്ഥനാ കേന്ദ്രമുണ്ടെന്ന് തോന്നിയതിനാൽ അവിടേക്ക് ഞങ്ങൾ പോയി ആ സ്ഥലത്ത് വന്നുകൂടിയ സ്ത്രീകളോട് ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചു ഞങ്ങളുടെ വാക്കുകൾ കേട്ടവരുടെ കൂട്ടത്തിൽ തീയതിറ പട്ടണത്തിൽ നിന്ന് വന്ന പട്ടു വിൽപ്പനക്കാരിയും ദൈവഭക്തയുമായ ലീതിയ എന്ന സ്ത്രീ ഉണ്ടായിരുന്നു പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു കുടുംബസമേതം ജ്ഞാന സ്വീകരിച്ച അവൾ ഞങ്ങളോട് പറഞ്ഞു കർത്താവിൽ വിശ്വസിക്കുന്നവളായി എന്നെ നിങ്ങൾ ഗണിക്കുന്നെങ്കിൽ ഇന്ന് എൻ്റെ ഭവനത്തിൽ വന്ന് താമസിക്കാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു ഞങ്ങൾ അവൾക്ക് വഴങ്ങി പൗലോസ് കാരാഗ്രഹത്തിൽ ഞങ്ങൾ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടിയെ കണ്ടു ഭാവി പ്രവചനം വഴി അവൾ തൻ്റെ യജമാനന്മാർക്ക് വളരെ ആദായമുണ്ടാക്കിയിരുന്നു അവൾ പൗലോസിൻ്റെയും ഞങ്ങളുടെയും പിറകെ വന്ന് വിളിച്ചു പറഞ്ഞു ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസരാണ് അവർ നിങ്ങളോട് രക്ഷയുടെ മാർഗം പ്രഘോഷിക്കുന്നു പല ദിവസങ്ങൾ അവൾ ഇപ്രകാരം ചെയ്തു പൗലോസിനെ ഇത് അസഹ്യപ്പെടുത്തി അവൻ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു അവളിൽ നിന്ന് പുറത്തു പോകാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു തൽക്ഷണം അത് പുറത്തുപോയി അവളുടെ യജമാനന്മാർ തങ്ങളുടെ ആദായമാർഗം നഷ്ടപ്പെട്ടുവെന്ന് കണ്ടപ്പോൾ പൗലോസിനെയും സിലാത്സിനെയും പിടികൂടി വലിച്ചിഴച്ച് പൊതുസ്ഥലത്ത് അധികാരികളുടെ മുമ്പിൽ കൊണ്ടുവന്നു അവർ അവരെ ന്യായാധിപന്മാരുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഇപ്രകാരം പറഞ്ഞു യഹൂദരായ ഇവർ നമ്മുടെ നഗരത്തെ അസ്വസ്ഥമാക്കുന്നു റോമാക്കാരായ നമുക്ക് നിയമപ്രകാരം അംഗീകരിക്കാനോ അനുഷ്ഠിക്കാനോ പാടില്ലാത്ത ആചാരങ്ങളെക്കുറിച്ച് ഇവർ പ്രസംഗിച്ചു നടക്കുന്നു ജനക്കൂട്ടം ഒന്നാകെ അവർക്കെതിരായി ഇളകി വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റി അവരെ പ്രഹരിക്കാൻ ന്യായാധിപന്മാർ കൽപ്പന നൽകി അവർ അവരെ വളരെയധികം പ്രഹരിച്ചതിന് ശേഷം കാലാഗ്രഹത്തിലടച്ചു അവർക്ക് ശ്രദ്ധാപൂർവം കാവൽ നിൽക്കാൻ പാറാവുകാരന് നിർദ്ദേശവും കൊടുത്തു അവൻ കൽപ്പനപ്രകാരം അവരെ കാരാഗ്രഹത്തിൻ്റെ ഉള്ളറയിലാക്കി കാലുകൾക്ക് ആമം വച്ചു തടവറയിലെ അത്ഭുതം അടുത്ത് പൗലോസും സീലോസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു പെട്ടെന്ന് വലിയ ഒരു ഭൂകമ്പമുണ്ടായി കാരാഗ്രഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞുവീണു കാവൽക്കാരൻ ഉണർന്നപ്പോൾ കാരാഗ്രഹവാതിലുകൾ തുറന്നുകിടക്കുന്നത് കണ്ട് തടവുകാരെല്ലാം രക്ഷപ്പെട്ടുവെന്ന് വിചാരിച്ച് അവൻ വാളൂരി ആത്മഹത്യക്കൊരുങ്ങി എന്നാൽ പൗലോസ് വിളിച്ചു പറഞ്ഞു സാഹസം കാണിക്കരുത് ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയുണ്ട് വിളക്ക് കൊണ്ടുവരാൻ വിളിച്ചു പറഞ്ഞിട്ട് അവൻ അകത്തേക്കോടി പേടിച്ചു വിറച്ച് അവർ പൗലോസിൻ്റെയും സീലാസിൻ്റെയും കാൽക്കൽ വീണു അവരെ അവരെപ്പുറത്തേക്ക് കൊണ്ടുവന്നു അവൻ ചോദിച്ചു യജമാനന്മാരെ രക്ഷപ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം അവർ പറഞ്ഞു കർത്താവായ യേശുവിൽ വിശ്വസിക്കുക നീയും നിന്റെ കുടുംബവും രക്ഷപ്രാപിക്കും അവർ അവനോടും അവൻ്റെ വീട്ടിലുള്ളവരോടും കർത്താവിൻ്റെ വചനം പ്രസംഗിച്ചു അവൻ ആ രാത്രി തന്നെ അവരെ കൊണ്ടുപോയി അവരുടെ മുറിവുകൾ കഴുകി അപ്പോൾ തന്നെ അവനും കുടുംബവും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം വിളമ്പി ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് അവനും കുടുംബാംഗങ്ങളും അത്യന്തം ആനന്ദിച്ചു പ്രഭാതമായപ്പോൾ ന്യായാധിപന്മാർ ആ മനുഷ്യരെ വിട്ടയക്കുക എന്ന് കൽപ്പിച്ചുകൊണ്ട് ഭടന്മാരെ അയച്ചു കാവൽക്കാരൻ ഈ വിവരം പൗലോസിനെ അറിയിച്ചു നയാധിപന്മാർ നിങ്ങളെ വിട്ടയക്കണമെന്ന് കൽപ്പിച്ചുകൊണ്ട് ആളയച്ചിരിക്കുന്നു അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് സമാധാനത്തോടെ പോകാം എന്നാൽ പൗലോസ് അവരോട് പറഞ്ഞു റോമ പൗരന്മാരായ ഞങ്ങളെ വിചാരണ ചെയ്ത് കുറ്റം വിധിക്കാതെ പരസ്യമായി പ്രഹരിച്ചതിന് ശേഷം കാരാഗ്രഹത്തിലടച്ചു ഇപ്പോൾ ഞങ്ങളെ അവർ രഹസ്യമായി വിട്ടയക്കുന്നുവോ അത് പാടില്ല അവർ തന്നെ വന്ന് ഞങ്ങളെ വിട്ടയക്കട്ടെ ഭടന്മാർ ഈ വിവരം ന്യായാധിപന്മാരെ അറിയിച്ചു അവർ റോമാ പൗരന്മാരാണെന്ന് കേട്ടപ്പോൾ ന്യായാധിപന്മാർ ഭയപ്പെട്ടു അതിനാൽ അവർ വന്ന് അവരോട് ക്ഷമായാചനം ചെയ്യുകയും അവരെ പുറത്തു കൊണ്ടുവന്ന് നഗരം വിട്ടുപോകണമെന്ന് അവരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു അവർ കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു വന്ന് ലീതിയായുടെ വീട്ടിലേക്ക് പോയി സഹോദരരെ കണ്ട് ഉപദേശങ്ങൾ നൽകിയതിന് ശേഷം അവർ അവിടെ നിന്ന് യാത്ര തിരിച്ചു ഇരുപത്തെട്ട് അധ്യായങ്ങളുള്ള അപസ്വല പ്രവർത്തനങ്ങൾ എന്ന ഈ സുവിശേഷം മുഴുവൻ വായിക്കാൻ കൃപ തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു ഇന്ന് അപസ്വല പ്രവർത്തനങ്ങൾ എന്ന സുവിശേഷം പതിനാറാം അധ്യായം വായന പൂർണ്ണമായി അതിനെ സഹായിച്ച ദൈവത്തോട് നന്ദി പറയുന്നു താങ്ക്